എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, മൗനം വിദ്വാന് ഭൂഷണം. ഇത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മളെ ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലും നമുക്ക് മൗനമായിട്ട് നിൽക്കേണ്ടതാണ് നല്ലത് എന്ന് മനസ്സിലായാലും നമ്മൾ ആ സമയത്ത് ഒരു ടെംപ്റ്റേഷൻ കാരണം അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് കൺട്രോളിലല്ലാത്തത് കാരണം വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയാറില്ലേ. അത് കഴിഞ്ഞ് അതൊക്കെ ഒന്ന് തണുത്ത് കാം ആൻഡ് കൂളാവുമ്പോഴാണ് മനസ്സിലാവുന്നത് ഒന്നും പറയണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു അൺവാണ്ടഡ് ടോക്ക് നമുക്ക് ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നുന്നത്. അപ്പോൾ വളരെ മനസ്സ് കൺട്രോളിലല്ലാതിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരോട് എന്താണ് ഇങ്ങനെ മൗനമായി നിൽക്കേണ്ട കുറച്ച് സിറ്റുവേഷൻസ്, ലൈഫിലെ കുറച്ച് സിറ്റുവേഷൻസ് എന്തൊക്കെയാണ് എന്നാണ് ഇന്ന് ഞാൻ എൻ്റെ വിഷയമായി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോയാലോ. ഒന്നാമത്തത്, നമ്മൾ ഇമോഷണലി വളരെ വീക്കായിരിക്കുമ്പോൾ നമ്മൾ ആരോടും ഒന്നും സംസാരിക്കാതിരിക്കുക അല്ലെങ്കിൽ മൗനമായി നിൽക്കുക, അത് തന്നെയാണ് നല്ലത്. ഇമോഷണലി വീക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പലതരത്തിലുള്ള ചിന്തകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, നമ്മുടെ മൈൻഡ് കൺട്രോളിലായിരിക്കില്ല, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പ്രോപ്പറായിട്ട് നമുക്ക് കഴിയില്ല, എന്ത് ആരോട് പറയണം എന്നുള്ളൊരു ക്ലാരിറ്റി ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് കഴിയുന്നതും ആ ഒരു സിറ്റുവേഷനിൽ നിന്നും അല്പം മാറി നിൽക്കുക. അത് കഴിഞ്ഞൊന്ന് മൈൻഡ് ക്ലിയർ ആകുമ്പോൾ മാത്രം വന്ന് സംസാരിക്കുക. ഇമോഷണലി വീക്ക് ആകുമ്പോൾ എപ്പോഴും നമ്മൾ സൈലൻ്റായി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അത് എല്ലാ സമയത്തും ഒന്ന് ഓർത്ത് വെക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ വളരെയധികം ദേഷ്യത്തിലായിരിക്കുമ്പോൾ സൈലൻ്റ് ആവുക. കാരണം നമ്മൾ ദേഷ്യത്തിലായിരിക്കുമ്പോൾ നമുക്ക് സെൽഫ് കൺട്രോൾ ഒന്നുമില്ല, അല്ലെങ്കിൽ ആ സമയത്ത് ആരോട് എന്ത് പറയണം എന്നറിയില്ല. അപ്പോൾ ആ സമയത്ത് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് അരുതാത്തതൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് പിന്നീട് വളരെയധികം കുറ്റബോധം തോന്നുന്നതിനേക്കാൾ അല്ലെങ്കിൽ പശ്ചാത്താപം തോന്നുന്നതിനേക്കാൾ നല്ലത് ആ ഒരു ദേഷ്യം ഒന്ന് കൺട്രോൾ ആവുന്നതുവരെ ആരോടും സംസാരിക്കാതിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പല സാഹചര്യങ്ങളിലും പല വ്യക്തികളുടെ മുമ്പേയും നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ സംസാരിക്കുന്നത് നമ്മുടെ ബിഹേവിയർ അല്ലെങ്കിൽ നമ്മുടെ ഇമേജ്, നമുക്ക് മറ്റുള്ളവരെ മുമ്പേ ഉള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം സ്പോയിൽ ചെയ്യുന്നതിന് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു റീസൺ ആകും എന്നുള്ളത് എപ്പോഴും ഓർക്കുക. So be silent. എപ്പോഴും ദേഷ്യത്തിലിരിക്കുമ്പോൾ ഒരിക്കലും മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ആവശ്യമില്ലാത്ത സംസാരത്തിനോ പോവാതിരിക്കുക. ആ ഒരു ദേഷ്യം കൺട്രോളായിട്ട് മാത്രം സംസാരിക്കാൻ നിൽക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് തേർഡ് പോയിന്റ്, ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ കയറി ചെല്ലുകയാണ്. അപ്പം നിങ്ങൾ ഓൾറെഡി അവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അവിടെ രണ്ടുപേർ തമ്മിലൊരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ചെല്ലുമ്പോൾ ഈ കഥയറിയാതെ ആട്ടം കാണുക എന്ന് കേട്ടിട്ടില്ല. അപ്പം ചെന്ന് കയറുമ്പോൾ നിങ്ങൾക്ക് അവിടെ എന്താണ് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി, അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരു വഴക്കിലാണ് അല്ലെങ്കിൽ വഴക്കോളം എത്തി ആ ഒരു വാഗ്വാദത്തിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ മൗനമായി നിൽക്കുക, അല്ലെങ്കിൽ രണ്ടുപേരുടെയും പക്ഷം പറയാതിരിക്കുക. കാരണം അവിടെ നടന്നത് എന്താണെന്ന് നമുക്കറിയില്ല.
എന്താണ് റീസൺ എന്നോ അവർ തമ്മിൽ എന്തിനാണ് സംസാരിക്കുന്നതെന്നോ നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ ആവശ്യമില്ലാതെ കാര്യം അറിയാതെ നമ്മൾ അഭിപ്രായ പ്രകടനം നടത്താതിരിക്കുക, അവിടെ സൈലൻ്റ് ആയിട്ട് നിൽക്കുക. കാരണം സിറ്റുവേഷൻ അറിയാതെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പല സമയത്തും അഭിപ്രായം പറയാൻ പോകുന്നത് നമുക്ക് തന്നെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ നമ്മുടെ വിലയാണ് അവിടെ പോകുന്നതെന്ന് മനസ്സിലാക്കുക. നെക്സ്റ്റ് പോയിന്റ്, ഇപ്പോൾ പല സംസാ പല അവസരങ്ങളിലും നമ്മൾ സംസാരത്തിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട ബന്ധങ്ങൾക്ക് വളരെയധികം ഒരു ഉലച്ചിലുണ്ടാകാം. അല്ലെങ്കിൽ വളരെ ഒരു ഇമോഷണൽ അല്ലെങ്കിൽ ദേഷ്യമൊക്കെ തോന്നുമ്പോൾ നമ്മുടെ മുമ്പ് നിൽക്കുന്നത് ആരാണ്, നമ്മുടെ പ്രിയപ്പെട്ടവരാണെന്ന് പോലും ചിന്തിക്കാതെ അച്ഛനാവാം, അമ്മയാവാം, ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങൾ, ആരാണ് നിൽക്കുന്നതെന്ന് ചിന്തിക്കാതെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് നമ്മൾ അകാരണമായിട്ട് അല്ലെങ്കിൽ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് നമ്മൾ അരുതാത്തതൊക്കെ വിളിച്ച് പറയും. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ മോശമാക്കാനേ അത് ഉപകരിക്കുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരോട് അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടവരോട് സംസാരിക്കുമ്പോൾ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും നമ്മുടെ വാക്കുകൾ, നമ്മൾ വായിന്ന് വീഴുന്ന വാക്കുകൾ നമ്മൾ പറയും, കുറച്ച് കഴിയുമ്പോൾ നമ്മളൊരു സോറി പറഞ്ഞിട്ട് അതങ്ങ് കളയും. പക്ഷേ ആ കേൾക്കുന്നവരുടെ മനസ്സിൽ അത് ജീവിതകാലം മുഴുവൻ ഒരു വലിയ മുറിപ്പാടായിട്ട് ഇങ്ങനെ കിടക്കും. അങ്ങനെ ഒരു ശക്തി വാക്കുകൾക്കുണ്ട് എന്നുള്ളതാണ്. കാരണം കേട്ടിട്ടില്ലേ, ഒരു തല്ലുമായും പക്ഷെ ഒരു ചൊല്ലുമായില്ല എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക. അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് അങ്ങനെ എന്തെങ്കിലുമാണ് നിങ്ങൾക്ക് പറയാൻ തോന്നുന്നതെങ്കിൽ മുമ്പ് നിൽക്കുന്നത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ മുമ്പ് നിൽക്കുന്നത് എൻ്റെ പ്രതിരൂപം തന്നെയാണ്, ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയോ? അവിടെ സൈലൻ്റ് ആവുക. ഒരിക്കലും വളരെ കെയർഫുൾ ആയിട്ടാണ് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ടത്. ഒരിക്കലും വായി തോന്നിയതൊക്കെ അരുതാത്തതൊന്നും വിളിച്ച് പറയാതിരിക്കുക. ഇപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു റിലേഷനിൽ ഒരു ഗ്യാപ്പ് വന്നാൽ വളരെ ബുദ്ധിമുട്ടാണ് അതൊന്ന് മാറി അല്ലെങ്കിൽ അതൊന്ന് റെഡിയായി കറക്റ്റായി പഴയതുപോലെ ആകാൻ ടൈം എടുക്കും. അപ്പോൾ അത് ഓർത്തൊന്ന് പെരുമാറുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നെക്സ്റ്റ് പോയിന്റ്, ഇനി നമ്മൾ വളരെ ഷൗട്ട് ചെയ്ത് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഒട്ടും കാര്യങ്ങൾ ഒരു സോഫ്റ്റായിട്ട് പറയാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയല്ല, വളരെ ഷൗട്ട് ചെയ്ത് നിലവിളിയും ബഹളമായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വഴി. കാരണം ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആരോടാണ് പറയുന്നത്. ഇപ്പോൾ അധ്യാപകരൊക്കെ ആണെങ്കിൽ ചില സമയങ്ങളിൽ കുട്ടികളോട് മാർക്കൊക്കെ കുറയുമ്പോൾ എല്ലാ എല്ലാ കുട്ടികളുടെയും മുമ്പ് വെച്ച് വളരെ മോശമായിട്ട് നീ എന്തിനാണ് പഠിക്കുന്നത് എന്നുള്ള രീതിയിൽ വരെ വളരെ മോശമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ ആ പറയുന്ന അധ്യാപകൻ്റെ ദേഷ്യത്തിൻ്റെ പുറത്തത് പറയും, പക്ഷേ ആ കേൾക്കുന്ന കുട്ടിയുടെ മനസ്സിൽ അത് എന്നും വലിയൊരു വിഷമമായിട്ട് തന്നെ കിടക്കും. അതുകൊണ്ട് നമ്മളായിട്ട് മറ്റൊരാളിൻ്റെ കണ്ണീര് വീഴാനുള്ള ഇട ഉണ്ടാക്കരുത്. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ കഴിയുന്നതും സൈലൻ്റ് ആവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മൾ പേഴ്സണലി വിളിച്ച് നിർത്തി മാറ്റി നിർത്തി പറയുക.
അപ്പോൾ ആ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി ഏത് സദസ്സിലായാലും അല്ലെങ്കിൽ നമ്മുടെ ഏത് ഗ്രൂപ്പിലായാലും നിങ്ങൾക്ക് സ്പേസ് ഇല്ലാത്തടത്ത് ഒന്നും സംസാരിക്കാതിരിക്കുക. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, അവിടെ അവർക്ക് ഒരു ഒരു പൊസിഷൻ അല്ലെങ്കിൽ അവർക്ക് അവിടെ ഒരു സ്പേസ് ഇല്ലാന്നറിഞ്ഞാലും അവരവിടെ സംസാരിക്കും. ആരോട് എന്ത് സംസാരിക്കണമെന്ന് അറിയില്ലെങ്കിലും അവരവിടെ സംസാരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ വാക്കിന് ഒരു വിലയും തരാത്ത ആൾക്കാരോട് നമ്മളൊന്നും സംസാരിക്കാതിരിക്കുക. അതാണ് എപ്പോഴും നല്ലത്. കാരണം അവിടെ നമ്മൾ മൗനം പാലിക്കുക. നമുക്ക് സ്ഥലം അല്ലെങ്കിൽ നമുക്ക് ക്ഷണമുള്ളിടത്ത്, നമുക്ക് വിലയുള്ളിടത്ത് മാത്രം സംസാരിക്കുക. അവിടെയാണ് നമ്മളുടെ വാക്കുകൾക്ക് ആ ഒരു വാല്യൂ കിട്ടുന്നത്, അല്ലെങ്കിൽ അവിടെയാണ് നമ്മുടെ വാക്കുകൾ കേൾക്കാൻ ആൾക്കാർ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു സ്പേസും ഇല്ലാത്തടത്ത് നമ്മൾ മാക്സിമം നമ്മൾ മൗനം പാലിക്കുക, അവിടെ സൈലൻ്റായിട്ട് തന്നെ നിൽക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ആൾക്കാർ സാധാരണ ധാരാളം സംസാരിക്കാറുണ്ട്. നമുക്ക് മറ്റുള്ളവരെ പോലും പറയാൻ സമ്മതി സമ്മതിക്കാതെ ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം അങ്ങോട്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇന്നത്തെ ലോകത്ത് ആർക്കും ആരെയും കേൾക്കാനാണ് സമയമില്ലാത്തത്. പക്ഷേ നമുക്കെന്താണ്, നല്ല കേൾവിക്കാരാവാം. മറ്റൊരാൾ നമ്മളോട് എന്തെങ്കിലും അവരുടെ ടെൻഷൻസ് അല്ലെങ്കിൽ അവരുടെ സങ്കടങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ അധികം സംസാരിക്കാതിരിക്കുക, പകരം നല്ല കേൾവിക്കാരാവുക. ആ സമയത്ത് നമ്മൾ സൈലൻ്റ് ആയിട്ട് നിൽക്കുക. അവർക്ക് പറയാനുള്ളത് പറയുമ്പോൾ അവർക്കതൊരു വലിയ സ്ട്രെസ് റിലീഫ് ആയിരിക്കും. അല്ലെങ്കിൽ അത് കഴിയുമ്പോൾ നമുക്ക് മെൻ്റലി അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ മറ്റൊരാളെ കേൾക്കേണ്ട അവസരങ്ങളാണെങ്കിൽ അവിടെ നമ്മൾ മൗനം പാലിക്കുക, നമ്മളവരെ കേൾക്കാൻ ശ്രമിക്കുക, എപ്പോഴും അത് ശ്രദ്ധിക്കുക. ഇനി <clears throat> ചില ആൾക്കാരില്ലേ, ഏത് സദസ്സിൽ പോയാലും, ഇപ്പോൾ ഒരു കല്യാണമാണ്, ഫംഗ്ഷനാണ്, നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് ചെന്നാൽ പോലും നമ്മളെ കാണുമ്പോൾ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, മേക്കപ്പ് ശരിയല്ല അല്ലെങ്കിൽ ഡ്രസ്സ് ശരിയല്ല, ഇങ്ങനെ എന്ത് കാര്യത്തിനും നെഗറ്റീവ് പറയുന്ന, എന്ത് കാര്യങ്ങളിലും കുറ്റപ്പെടുത്തലുകൾ മാത്രം ശീലമാക്കിയ കുറേ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. കാരണം നമ്മൾ അങ്ങനെ ഒരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്. മറ്റുള്ളവരുടെ സ്വഭാവം നമ്മുടെ കയ്യിലല്ല, അത് അവരുടെ പെരുമാറ്റത്തിൻ്റെ കുഴപ്പമാണ് അല്ലെങ്കിൽ അവരുടെ ബിഹേവിയർ അങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള നെഗറ്റീവ് കമൻസിനും നെഗറ്റീവ് ടോക്സിനും നമ്മൾ മറുപടി പറയാതിരിക്കുക. അവിടെ സൈലൻ്റ് ആവുന്നതാണ് എപ്പോഴും ബുദ്ധി എന്ന് ആലോചിക്കുക. കാരണം ഇത്തരക്കാരെ വായടപ്പിക്കാൻ ഒരിക്കലും നമുക്ക് കഴിയില്ല. അല്ലെങ്കിൽ അത് അവർ ഒരിക്കലും അവരുടെ കംഫർട്ടല്ല, അല്ലെങ്കിൽ അവരുടെ ഒരു ബിഹേവിയറാണ് ഇങ്ങനെ എന്ത് കണ്ടാലും നെഗറ്റീവ് പറയുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇൻസെക്യൂർ ആയ ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ വെറുതെ അവരുടെ അവരോട് കൗണ്ടർ പറഞ്ഞ് നിൽക്കാതെ നമ്മളവിടെ സൈലൻ്റ് ആവുക. അതാണ് ബുദ്ധിപൂർവമായ ഒരു തീരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ മാക്സിമം സൈലൻ്റ് ആവുക, അതാണ് നമുക്ക് എപ്പോഴും നല്ലത് എന്നുള്ളത്. അപ്പോൾ പല ഇനി ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരാളോട് ഒരു പിണക്കമാണ് അല്ലെങ്കിൽ നമുക്കൊരാളെ ദേഷ്യമാണ്, അതിന് അല്ലെങ്കിൽ നമുക്കൊരാളെ അവോയ്ഡ് ചെയ്യണം. അതിന് ഏറ്റവും നല്ല വഴി അയാളോട് ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരുപാട് കയർത്ത് സംസാരിക്കുന്നതിനേക്കാൾ അയാളോട് മൗനം പാലിക്കുന്നതാണ് ഏറ്റവും നല്ല അയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന മറുപടി എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ആയിരം വാക്കുകളേക്കാൾ നമ്മൾ കാണിക്കുന്ന ആ ഒരു സൈലൻസ് അയാളെ ഒരുപാട് മുറിപ്പെടുത്തും, അല്ലെങ്കിൽ അയാൾക്കത് നന്നായിട്ട് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് മറ്റൊരാളോട് പ്രതികാരം ചെയ്യണമെങ്കിലും മൗനത്തിലൂടെ പ്രതികാരം ചെയ്യാം. അല്ലെങ്കിൽ ഒരാളെ കുത്തി മുറിവേൽപ്പിക്കുന്നത് പോലെ ഏറ്റവും ഇഫക്റ്റീവായൊരു കാര്യമാണ് നമ്മൾ അയാളോട് മൗനമായിരിക്കുക, അല്ലെങ്കിൽ അയാളോട് മിണ്ടാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പല രീതിയിലും നമുക്ക് മൗനം കൊണ്ട് ഒരുപാട് മറ്റുള്ളവരോട് നമുക്ക് നമ്മുടെ ആ ഒരു എക്സ്പ്രഷൻ എന്താണെന്ന് അറിയിക്കാൻ പറ്റും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ മൗനം ആണ്, അല്ലെങ്കിൽ ഒന്ന് നമ്മൾ ഒരു വാക്ക് പോലും മിണ്ടാതിരിക്കുമ്പോൾ പോലും മൗനം വാചാലമാണ് എന്നുള്ളതാണ് സത്യം. കാരണം ആ മൗനത്തിൽ നിന്നും നമ്മുടെ എക്സ്പ്രഷൻ എന്താണ്, നമ്മുടെ മനസ്സിൽ എന്താണെന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങൾ വായിച്ചെടുക്കാൻ പറ്റും. നമ്മളൊന്നും പറയാതെ പറയുക എന്ന് പറയും. അങ്ങനെയും നമുക്ക് എന്താണ് മറ്റുള്ളവരോട് നമ്മുടെ റിയാക്ഷൻ എന്താണ് അല്ലെങ്കിൽ നമ്മുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് അവരെ മനസ്സിലാക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ ഇതുപോലുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ മാക്സിമം മൗനം പാലിക്കുക. അതാണ് നമുക്കും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്കും നല്ലത്, നമ്മുടെ ബന്ധങ്ങളിൽ വിള്ളൽ വീഴാതിരിക്കുന്നതിന് നല്ലത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓഫീസിലായാലും അല്ലെങ്കിൽ വീട്ടിലായാലും നമ്മുടെ പ്രിയപ്പെട്ടവരായാലും ഇതുപോലുള്ള സിറ്റുവേഷൻസ് നമ്മൾ കഴിയുന്നതും നമ്മൾ മൗനം പാലിക്കുക. നമുക്ക് നല്ലൊരു സെൽഫ് കൺട്രോൾ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ദേഷ്യം വന്നാലും നമുക്ക് എത്ര ഇമോഷണലി വീക്കായാലും അവിടെ നമുക്ക് സൈലൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റും എന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇനി ഇതുപോലുള്ള അവസരങ്ങൾ വരുമ്പോൾ വെറുതെ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് നമ്മൾ ആവശ്യമില്ലാതെ ഷൗട്ട് ചെയ്യാതെ, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാതെ നമ്മൾ ഒന്ന് സൈലൻ്റ് ആയിട്ട് നിൽക്കാനൊന്ന് ശ്രമിച്ച് നോക്കിക്കേ. വളരെയധികം ദേഷ്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു കാര്യം വളരെ എഫക്റ്റീവായിട്ട് അവരുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ശരിയാണ്, നമ്മൾ വിളിച്ച് പറയേണ്ടടുത്ത് ഇങ്ങനെ സൈലൻ്റായിട്ട് നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന്. അതുപോലെ തന്നെ നെഗറ്റീവ് കമൻസ് പറയുന്ന ആൾക്കാരോടും നമ്മളൊന്നും മറുപടി പറയാതിരിക്കുക. അപ്പോൾ ഏതൊക്കെ അവസരങ്ങളിലാണ് നമ്മൾ മൗനമായി നിൽക്കേണ്ടത്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് എന്നുള്ളതിനെ പറ്റി ഞാൻ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളിന്ന് എന്നെ ആദ്യമായാണ് കാണുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയം വിഷയം അല്ലെങ്കിൽ അതിൻ്റെ ടോപ്പിക്സ് വീഡിയോസ് ഇനിയും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വിലയേറിയ നിങ്ങളുടെ സമയമാണ് നിങ്ങളെന്നെ കണ്ടിരിക്കുന്നത്. അതിന് എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.